ആ ഹലോ, എടാ എൻ്റെ അടുത്ത് രണ്ടായിരം ഉറുപ്പിക എടുക്കണ്ടാവോ? ഞാൻ ഇപ്പം തരാം. അല്ല ഇപ്പോഴല്ല, ഉച്ചക്ക് തരാം, ഉച്ചക്ക് എന്തായാലും തരാം കേട്ടോ. എടാ ഞാൻ വിളിച്ചടാ, ഇപ്പൊ വിളിച്ചാ. അല്ലോ ഉസ്മാനാണത്.
റിഷാദ, റിഷ, നിങ്ങൾ നേരെ എവിടെ എവിടെ എൻ്റെ അഞ്ഞൂറ് റുപ്യ?
നിക്കവിടെ.
നാളെ തരാറക്കാനോട് മുങ്ങിയതാ ജി.
ഇത് പൈസ ഇല്ലേ?
എന്ത് പൈസ ഇല്ല? അതൊക്കെ വാങ്ങുമ്പോ കൂടി നടന്നില്ലേ?
ഇല്ല, നോക്കി എൻ്റെ നോക്കി ഒറ്റ ഉറുപ്പില്ല.
ഞാൻ തപ്പും തരാ, തപ്പും കേട്ടോ.
ഇല്ല, തപ്പിക്കോളി, എൻ്റെ ഒറ്റ ഉറുപ്പില്ല.
ഇജ്ജ അവിടെ പൈസ കളിച്ചാ കേട്ടോ.
ഇല്ലേ, തപ്പിക്കോളി.
എന്റെ കൂടെ ഇപ്പൊ നിന്റെ തർക്കം. ഇജ്ജ അവിടെ ബേക്കറി കേട്ടോ.
ഇല്ലേ,
ഇങ്ങോട്ട് എടുക്കജ്. ഇതാ ഇതാ ആ എന്നാ കൂട്ടാൻ വെക്കണ്ടെന്നേ.
അത് ഉമ്മ കൂട്ടാൻ വെക്കാൻ എന്നാണ്. ഇല്ലേ തവന്നുള്ളേ.
ഇജ്ജ പോർന്ന്. എന്തൊക്കെ വളവേ. മോനിക്കാട്ടി വലിയ ബിരുദന്മാരെ ഞാൻ കണ്ടക്കണു. എന്നോടാണ് കളി.
ഇഷ്, ആ അഞ്ഞൂറും പോയി. മറ്റവനോട് രണ്ടായിരത്തി അഞ്ഞൂറ് വാങ്ങി മതിനു. അതിനിപ്പോ ഇന്നത്തെ പരിപാടി ഒന്നും നടക്കൂല. ഓരോരോ ഇടങ്ങാറ്.
പൈസ ആണുള്ളത്. ഇർഷാദിൻ്റെ കഴിക്കാനും ഓനെ കയ്യിൽ പോണു. ഇർഷാദ,
അല്ല അടുത്ത മരണം ഓൻക്കുണ്ടല്ലേ ഞാൻ പൈസ എടുക്കാനേ. ഇവിടെ എന്താ ശരിയാവൂല.
ഇർഷാദെ നിക്കവിടെ.
എൻ്റെ കയ്യിൽ ഒന്നുമില്ല.
കള്ളംകെ അന്നെ കൊല്ലാൻ വന്നല്ല, എന്റെ പൈസ അവിടെ ചാടി, അത് തരാൻ വന്നാ ഞാൻ.
ഒന്ന് കിട്ടിയാലെന്താ, അഞ്ഞൂറ് കിട്ടിയില്ല.
അല്ലെങ്കിൽ തന്നെ ഇപ്പത്തെ കാലത്ത് ഒരു ഉപകാരം ചെയ്യാൻ പറ്റൂല. അല്ലെങ്കിൽ തന്നെ ഓൻ ഇപ്പൊ എന്നെ കണ്ടപ്പോ തിനയും വേണ്ടിയേ.